YOGA TIPS MALAYALAത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്ലാസ് 1 ആണ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ 4 ആസനങ്ങളും പ്രാണായാമം, മെഡിറ്റേഷൻ ഇവ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൽ ഒന്ന് പാവനമുക്താസനം, ഉത്തിട്ട പാദാസനം, ശവാസനം, പത്മാസനം, നാഡീശുദ്ധി പ്രാണായാമം, മെഡിറ്റേഷൻ ഇവയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ക്ലാസ് തുടങ്ങാം. ആദ്യമായി പവനമുക്താസനമാണ്. അതിൽ നിലപ്പായ തറയിൽ വിരിച്ച ഷീറ്റിൽ കൈകൾ മുകളിലേക്ക് വെച്ച് മലർന്ന് കിടക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് മുട്ടുമടങ്ങാതെ ഇരു കാലുകളും 90 ഡിഗ്രിയിലേക്ക് സാവകാശം ഉയർത്തുക. അതിനുശേഷം കാലുകൾ മടക്കി മുട്ടുകളിന്മേൽ ഇരു കൈകൾ കൊണ്ടും ചുറ്റിപ്പിടിക്കുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ട് മുന്നോട്ട് വളഞ്ഞ് താടി കൈമുട്ടുകളിൽ സ്പർശിക്കണം. അതേ നിലയിൽ തന്നെ 10 മുതൽ 24 തവണ വരെ ദീർഘശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ദഹനേന്ദ്രിയ ദോഷങ്ങൾ, ഗ്യാസ് ട്രബിൾ, മലബന്ധം, പ്രമേഹം ഈ വക രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ ഈ ആസനം ശീലിക്കുന്നത് ഉത്തമമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഹൃദ്രോഗം, രക്തസമ്മർദ്ദം പോലെ ഉള്ള അസുഖങ്ങളുള്ളവർ, സ്പോണ്ടിലിറ്റീസ്, കഴുത്തുവേദനയൊക്കെ ഉള്ളവർ ഈ ആസനം പരിശീലിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് കൈകാലുകളെ സ്വതന്ത്രമാക്കി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശവാസനത്തിൽ കിടക്കുക. പതുക്കെ കാലുകൾ താഴേക്ക് കൊണ്ടുവരിക. അടുത്തത് ഉത്തിട്ട പാദാസനമാണ് ഇത് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്. ഉത്തിട്ട പാദാസനത്തിൽ കാലുകൾ, ഒരു കാല് വലത്തെ കാല് 90 ഡിഗ്രിയിലേക്ക് പതുക്കെ കൊണ്ടുവരിക ശ്വാസം എടുത്തുകൊണ്ട്. അതിനുശേഷം ഒരു 10 മുതൽ 14 24 തവണ വരെ നമ്മൾ ശ്വാസോച്ഛ്വാസം, ദീർഘശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരിക്കുക.
അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത്തേ കാല് പതുക്കെ താഴേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഇനി ഇടത്തെ കാലിലാണ് അടുത്തതായി ചെയ്യേണ്ടത്. ഇടത്തെ കാല് സാവധാനം 90 ഡിഗ്രിയിലേക്ക് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പതുക്കെ കൊണ്ടുവരിക. ഈ കാലിലും അതേ പൊസിഷനിൽ തന്നെ പിടിച്ചുകൊണ്ട് 10 മുതൽ 24 തവണ വരെ ദീർഘശ്വാസോച്ഛ്വാസം എടുത്തുകൊണ്ടിരിക്കുക. ഇത് രണ്ടും ഈ രണ്ട് കാലിലും ചെയ്യുന്നത് ഹാഫ് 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 വെച്ച് ചെയ്യുന്നത്. അതിനുശേഷമാണ് പൂർണ്ണ ഉത്തിട്ട പാദാസനം പരിശീലിക്കേണ്ടത് ചെയ്യേണ്ടത്. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് പതുക്കെ കാലുകൾ താഴേക്ക് കൊണ്ടുവരിക. ഇനി ഈ പൊസിഷനിൽ കുറച്ചു നേരം ശവാസനത്തിൽ കിടന്ന് ഇനി രണ്ട് കാലും ഒരുമിച്ച് മുകളിലേക്ക് ഉയർത്തുക. പൂർണ്ണ ഉത്തിഷ്ട പാദാസനമാണ്. ഇത് 60 ഡിഗ്രി വരെ കാലെത്തിക്കാൻ പാടുള്ളൂ, 90 ഡിഗ്രി വരെ വേണ്ട. എന്നിട്ട് ആ പൊസിഷനിൽ തന്നെ ഒരു 10 മുതൽ 24 തവണ വരെ ദീർഘശ്വാസോച്ഛ്വാസം ചെയ്ത് നിൽക്കേണ്ടതാണ്. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ: കാൽ കഴപ്പ്, കാൽവേദന, ഉപ്പുറ്റി വേദന, അരക്കെട്ടിന്റെ പിൻഭാഗത്ത് വേദന മുതലായവ മാറാനും മൂത്രസഞ്ചിക്ക് കോട്ടം സംഭവിക്കാതിരിക്കാനും കാലുകളിലെ വെരിക്കോസ് ധമനികൾ പിടിക്കുന്ന അവസ്ഥ ഉണ്ടാവാതിരിക്കാനും ഉൽപാദന അവയവങ്ങളുടെ പൊതു ആരോഗ്യത്തിനും ശരീരക്ഷീണം അകറ്റാനും ഈ ആസനം പരിശീലിക്കുന്നത് ഉത്തമമായിരിക്കും. അടുത്തതാണ് ഇനി ശവാസനമാണ്. ശവാസനം നിരപ്പായ തറയിൽ കാലുകളും കൈയെല്ലാം എല്ലാം ഫ്രീ ആക്കി കിടക്കുക. അല്പം പോലും ബലം കൊടുക്കാൻ പാടുന്നല്ല ശരീരഭാഗങ്ങളിൽ. ഉറങ്ങാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. റിലാക്സ് ആവുക. ഈ നേരത്തെ ദീർഘമായി ശ്വാസോച്ഛ്വാസം ചെയ്യേണ്ടതാണ്. 10 മുതൽ 24 തവണ വരെ ശ്വാസം വലിച്ചു വിടുക. ഇതിന്റെ ഗുണങ്ങൾ തികച്ചും പൂർണ്ണമായ വിശ്രമാവസ്ഥയാണ് ശവാസനം പ്രദാനം ചെയ്യുന്നത്. മനസ്സിന്റെ വിങ്ങൽ, നിരാശ, ഉത്കണ്ഠാകുലമായ മനസ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾ മൂലം വിഷമിക്കുന്നവർക്ക് ഇത് മാറും. അടുത്തതാണ് നാഡീശുദ്ധി പ്രാണായാമം. അതായത് വലത്തെ കൈകൊണ്ട് ഇടത്തെ മൂക്ക് പൊത്തിപ്പിടിച്ച് ഇടത്തെ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അതിനുശേഷം വലത്തെ മൂക്ക് ഇടത്തെ മൂക്കും പൊത്തി അടുത്ത മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അങ്ങനെ സൈക്കിളായി ഇതിന് ഉപയോഗിക്കുന്നത് വലത്തെ കൈയിലെ, അതായത് മോതിരവിരലും തള്ളവിരലും യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇത് രണ്ടുമാണ് ഇതിനെ യൂസ് ചെയ്യുന്ന മുദ്രകൾ.
എന്നിട്ട് ഓരോ സൈക്കിൾ ഒരു മുക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, അതിനുശേഷം അടുത്ത മുക്കിലൂടെ പുറത്തേക്ക് വിടുക, അതിലൂടെ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അങ്ങനെ 9 സൈക്കിൾ ചെയ്യേണ്ടതാണ്. അതായത് ഇടത് മുക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ മുക്ക് പൊത്തിയതിനു ശേഷം വലത്തെ മുക്കിലൂടെ പുറത്തേക്ക് വിടുക, അതിനുശേഷം അതേ മുക്കിലൂടെ ഉള്ളിലേക്ക് വിടുക, അതിനുശേഷം അപ്പുറത്തെ മുക്കിലൂടെ പുറത്തേക്ക് വിടുക, പിന്നെ ഉള്ളിലേക്ക് വിടുക അതേ മുക്കിലൂടെ തന്നെ, അതിനുശേഷം തൊട്ടപ്പുറത്തെ മുക്കിലൂടെ പുറത്തേക്ക് വിടുക. അത് ഇടതും വലതും ആയ മൂക്കിലൂടെ മാറി മാറി ചെയ്യേണ്ടതാണ്. ഇതൊരു 9 സൈക്കിൾ ചെയ്യേണ്ടതാണ്. നാഡീശുദ്ധി പ്രാണായാമം ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ: നാഡികളുടെ ശുദ്ധീകരണമാണ് ഇതിൻ്റെ പ്രധാന ഗുണഫലം. മാനസിക പിരിമുറുക്കം കുറയുന്നതോടൊപ്പം ആസ്മ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ, ഉറക്കമില്ലായ്മ മുതലായവയിൽ നിന്നും ആശ്വാസം ലഭിക്കാനും ക്ഷിപ്രകോപികളുടെ കോപം കുറയ്ക്കാനും ഈ പ്രാണായാമം പരിശീലിക്കുന്നത് ഉത്തമമായിരിക്കും. അടുത്ത് പത്മാസനമാണ്. ഇത് യോഗയ്ക്ക് ധ്യാനം ചെയ്യുന്നതിന് വേണ്ട നിലയാണിത്. നിരപ്പായ തറയിൽ വിരിച്ച ഷീറ്റിൽ കാലുകൾ നീട്ടിച്ചേർത്ത് വെച്ച് ഇരുകൈകളും തറയിലൂന്നി ശരീരത്തിന്റെ ഇരുവശങ്ങളിലുമായി ചേർത്ത് വെച്ച് നിവർന്ന സ്ഥിതിയിൽ ഇരിക്കുക. അതായത് ഇതിൽ വലതുകാല് മടക്കി വലതുപാദം ഇടതുകാലിൽ വെക്കുക. അതുപോലെ ഇടതുകാൽ മടക്കി വലതുകാലിന് മുകളിലൂടെ ഇടതുപാദത്തിന്റെ തുടയിൽ വെക്കണം. ഇതേ പൊസിഷനാണ് ഇതിൽ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ അതിനുശേഷം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. മെഡിറ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അവസ്ഥയാണിത്. അടുത്തത് മെഡിറ്റേഷൻ. അത് മൊത്തം ബോഡി ഫ്രീ ആക്കി വെച്ച് നമ്മൾ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. വേറെ ചിന്തകളൊന്നും ഇല്ലാതെ നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതും നമ്മൾ
നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ thanks for watching.